അപ്പൊ ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ള സമ്മാനങ്ങളൊക്കെ ഇവരുടെ നാട്ടുകാർ സ്വന്തമാക്കിയെങ്കിലും അതില് ഒരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട് ഗായ്സ്. ഹലോ ഹായ്, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ fishing Travellers ഇന്റെ പുതിയ കിലോമീറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു choondayidal മത്സരത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. അത് എവിടെയാന്ന് വെച്ചാൽ പൊന്നാനിയിലെ കർമ്മ റോഡിലാണ്. വണ്ടി പോയി പോയി. അപ്പൊ നമ്മൾ ടീമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് വരുമ്പോൾ തന്നെ ഒരു വാക്ക് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു, 1 2 3 സമ്മാനങ്ങൾ എടുക്കുന്നു. 1 2 3 എടുത്തില്ലെങ്കിൽ ഒന്നെങ്കിലും എടുക്കണം. ഓക്കെ, ഷർഫാസ് ബ്രോ ഉണ്ട്, അതുപോലെ നമ്മുടെ ലെമ്പിടി ഉണ്ട് കേട്ടോ, ശ്രേയസ് ഉണ്ട്, പിന്നെ ഇക്കോ ക്യാമറയുടെ ബാക്കിലുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ സ്പോട്ടൊക്കെ കണ്ട് മനസ്സിലാക്കിയാൽ നമ്മൾ ചൂണ്ടയിട്ടിരിക്കുകയാണ്. നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. ജയിക്കുന്നുള്ള പ്രതീക്ഷ ഒന്നും സത്യം പറയാൻ എനിക്കില്ല, പക്ഷെ എന്നാലും ഒരു ലക്ക്, ഇതൊക്കെ ഒരു ലക്കല്ലേ. അപ്പൊ ഇതേ ചൂണ്ട കെട്ടിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, രജിസ്ട്രേഷൻ കാർഡ്. അപ്പൊ ഇവിടെ fishing കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പരിചയമുള്ളതും ഇല്ലാത്തവരായ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അതേ കുഞ്ഞു മക്കളൊക്കെ ചൂണ്ട പിടിച്ച് നിൽക്കുന്നത്. ഇത് കൂടുതൽ ആൾക്കാർ നമ്മളെ കൈച്ചൂണ്ടയുടെ മത്സരം ആയതുകൊണ്ട് തന്നെ നമ്മുടെ പനവടി, നമ്മുടെ നാടൻ choondayidal രീതിയാണ് അവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ബൈറ്റാക്കി ഇന്ന് മേടിച്ചിരിക്കുന്നത് ചെമ്മീനാണ് കേട്ടോ. അതും നമ്മുടെ ഇവിടുത്തെ ഹാർബറിൽ പോയിട്ടാണ് നമ്മൾ ആ ചെമ്മീൻ മേടിച്ചത്. അപ്പൊ എന്തായാലും ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, കിട്ടോ ഇല്ലയോ എന്നൊക്കെ. നമ്മുടെ ടോക്കൺ നമ്പർ 1 ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നാം സ്ഥാനത്ത് വന്ന് നിൽക്കേണ്ടത്. നമുക്ക് ഇങ്ങനെ ഒരു ഫ്ലാഗ് ഒക്കെ കുത്തി വെച്ചിട്ട് അവിടെ വന്ന് നിൽക്കാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒന്ന് ഞാന്, രണ്ടാമത്തെ നമ്മുടെ ശ്രേയസ് ലെമ്പിടി, മൂന്നാമത്തെ നമ്മുടെ സർഫാസ് ബ്രോ. ഇങ്ങനെയാണ് നമ്മുടെ ലൈൻ വരുന്നത്. അപ്പൊ ഇത് നമുക്ക് മീനിടാനുള്ള കവറും പിന്നെ നമ്മൾ എവിടെ നിൽക്കണം നോക്കാനായിട്ട് ഇവിടുത്തെ ഭാരവാഹികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന ആളാണെന്ന് പറഞ്ഞത്. എന്തായിരുന്നു പേര് പറഞ്ഞത്? ഷിഹാബ്. ഷിഹാബ്. ഇക്കാട്ട് പേര് തരും ഉണ്ണിയേട്ടൻ. അപ്പൊ എല്ലാരും ഇവര് ഇവിടുത്തെ ആളുകൾ തന്നെയാണ്. അപ്പൊ എന്തായാലും ഇവിടെ നിങ്ങൾ സ്ഥിരമായിട്ട് വരുമായിരിക്കും, നമ്മൾ ഫ്രഷ് ആണ്. ഓക്കെ, കിട്ടുന്ന പ്രതീക്ഷയൊക്കെ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഈ കവർ വാങ്ങി ഞങ്ങളെ കൂടെ കൂടിക്കൊള്ളൂട്ടോ.
കവർ തന്ന കൂടെ കൂടിയുണ്ട്, സമ്മാനം തരുമോ?
ഓ, സമ്മാനം മീൻ കിട്ടിയാ അപ്പൊ സമ്മാനം തരും നമ്മള്.
അത് നമ്മുടെ സമ്മാനങ്ങൾ എന്തൊക്കെയാന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു, ഒന്ന് ഉറക്കെ പറയും.
ഫസ്റ്റ് പ്രൈസ് 5001 രൂപ ക്യാഷ് പ്രൈസ്.
ഞങ്ങളൊന്ന് പറയും. ആ, ആദ്യ സമ്മാനം, ഒന്നാം സമ്മാനം 5001 രൂപ. രണ്ടാം സമ്മാനം
സെക്കൻഡ് പ്രൈസ്
2001.
2000.
Second prize 2001.
2001 രൂപ. എന്തായാലും ഒരു ഒന്നുണ്ട്. പിന്നെ മൂന്നാം സമ്മാനം ഉണ്ടോ?
മൂന്നാം സമ്മാനം 1001.
മൂന്നാം സമ്മാനം 1001 രൂപ കേട്ടോ. ഇത് മാത്രമല്ല
BSNLന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളായിട്ട് പല പ്രോഗ്രാംസ് സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്നലെ ചെസ് പ്രോഗ്രാം ആയിരുന്നു തിരൂര്. അപ്പോൾ ഇവിടെ നമ്മളത് വ്യത്യസ്തമായിട്ടുള്ള ഒരു മത്സരമായിട്ട് BSNLന്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് നടത്തുകയാണ്.
ഇത് കൂടാതെ പങ്കെടുക്കുന്ന മത്സരാർത്ഥികളിൽ നിന്ന് നമ്മൾ ടോസ് ഇട്ടിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ്.
നടത്താണ്. സർപ്രൈസ് ഉണ്ടെന്ന് അതെങ്കിലും കിട്ടുമോ നമുക്കൊക്കെ? നോക്കാട്ടെ, ആഞ്ഞു പിടിക്കണല്ലേ. മത്സരം എത്ര മണിക്കാ സ്റ്റാർട്ട് ചെയ്യാ?
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
മത്സരം സ്റ്റാർട്ട് ചെയ്യും.
ആണല്ലേ, ഓക്കെ, 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണല്ലേ.
അടുത്ത ആൾക്ക്. 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, കറക്റ്റ് 8 മണിക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെമ്മീനാണ് ഇട്ടിരിക്കണത്, ചെമ്മീനിൽ കിട്ടും. അപ്പം ഇവിടെ നേരത്തെ പരിചയമുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെമ്മീൻ ഇട്ടിരിക്കണത് കേട്ടോ. അടിയിൽ ഫുള്ള് കല്ലാണ് കേട്ടോ. അപ്പോൾ അത് ഒഴുകി ഒഴുകി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീൻ കിട്ടിയിട്ടുണ്ട്,
മത്സരാർത്ഥികളുടെ മെമ്പേഴ്സിനെ ശ്രദ്ധിക്കുക.
ചെമ്പല്ലി.
ചെമ്പല്ലി.
ഒരേ സമയം ഒരു ചൂണ്ട മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കിട്ടിയ മത്സ്യങ്ങൾ മെമ്പേഴ്സിനെ കാണിച്ചതിന് ശേഷം മാത്രമേ കവറിലേക്ക് നിക്ഷേപിക്കാൻ പാടുള്ളൂ.
ചെമ്പല്ലിയെ. അപ്പൊ ദേ നമ്മുടെ ചെമ്പല്ലി കുട്ടിയാണ് കിട്ടിയിരിക്കണേ.
അത്തരം മീനുകളെ മാത്രമേ എണ്ണത്തിലെടുക്കുകയുള്ളൂ.
ഇത് നമ്മൾ കരിമീനാണ്.
ഒന്നാം നമ്പർ ഇത് ചെമ്പല്ലി ഗ്രൂപ്പ്
ചെമ്പല്ലി ചെമ്പല്ലി.
കവറല്ലേ? ഗ്രൂപ്പറല്ല, സ്നാപ്പർ.
Snapper, sorry.
ഒരു snapper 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 is the name.
அந்த ഫിഷോட പേര് വന്ന് സ്നാപ്പർ, റെഡ് സ്നാപ്പർ. അപ്പൊ അതേ അങ്ങനെ സ്നാപ്പർ കിട്ടിയതിന്റെ സന്തോഷത്തിൽ വീണ്ടും ഇടുകയാണ് കേട്ടോ. അപ്പൊ വീണ്ടും വീണ്ടും കിട്ടുമെന്ന് വിചാരിക്കണു. കല്ലിന്റെ അടുത്താണ്. അപ്പൊ എന്തായാലും സെറ്റ് ആക്കാം.
മത്സരാർത്ഥിയുടെ പേര്
പൂളാൻ.
രണ്ടാമത്തെ. അപ്പൊ നമുക്ക് കിട്ടുന്ന മീനൊക്കെ, അയ്യോ പോലെ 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 കിട്ടുന്ന മീനൊക്കെ നമ്മൾ ഇവരെ കാണിച്ചിട്ട് വേണം കവറിലിടാനായിട്ട്. അപ്പൊ നമുക്കിത് രണ്ടാമത് കിട്ടിയിരിക്കുന്ന ഒരു പൂളാനാണ്. പോലെ പോലെ പ്ലീസ് പ്ലീസ്, കഷ്ടപ്പെട്ട് ഗ്ലാസ് ഇങ്ങനെ വിട്ടാക്കാം. കല്ലിന്റെ അടി കുടുങ്ങിട്ടേ. ആ കിട്ടി കിട്ടി കിട്ടി. അപ്പൊ കുഴപ്പമില്ലാത്തൊരു പൂളാൻ. നമ്മുടെ ശ്രേയസിന് ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട് ഒരു വറ്റക്കുട്ടി. ഇവിടെ വെള്ളത്തിൽ കൊല്ലിഞ്ഞാൻ വേഗം കവറിൽ പിടിച്ചിട്ടോ ഒരു വറ്റക്കുട്ടിട്ടാ. നമുക്ക് മൂന്നാമത് കിട്ടിയിരിക്കുന്നതും ഒരു പൂളാനാണ് കേട്ടോ. മൂന്ന് മീൻ നിലവിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ സമ്മാനം അടിക്കുന്നുള്ള പ്രതീക്ഷയൊക്കെ എനിക്ക് പോയി. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ സ്ഥിരം സ്പോട്ടിൽ ഇരുന്നിട്ട് മാലാൻ പിടിക്കുന്ന ചേട്ടന്മാർ കുറെ ആൾക്കാർ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സോ അവർക്ക് ഓൾറെഡി 10ഉം 18ഉം മാലാൻ നല്ല സൈസ് ഉള്ളത് കയറിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് പങ്കെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാലും പുതിയ സ്പോട്ടാണ്, ആദ്യമായിട്ടാണ് വരുന്നത്. ഓരോ അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പഠിക്കാൻ പറ്റുക. നമ്മുടെ ഇന്ന് കിട്ടിയ നാലാമത്തെ മീനാണ്. ഇപ്പൊ നിലവിൽ നാലെണ്ണം കിട്ടിയിട്ടുള്ളത് നമ്മൾ കവറിനകത്ത് കണ്ട. അങ്ങനെ 2 മണിക്കൂർ കഴിഞ്ഞപ്പോ നമ്മുടെ choondayidal മത്സരം അവസാനിച്ചിരിക്കുകയാണ്. എനിക്ക് എത്ര മീൻ കിട്ടിയെന്ന് ഞാൻ കണ്ടല്ലോ. അപ്പൊ സമ്മാനമൊന്നും ഉണ്ടായില്ല, എന്നാലും ഒന്ന് പങ്കെടുത്തു. ഒന്നും കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അതിൽ വെച്ച് നോക്കുമ്പോൾ ബെറ്റർ ആണ്. So happy. അപ്പൊ എന്തായാലും നമുക്ക് കിട്ടിയ മീനൊന്ന് തൂക്കുകയാണ് കേട്ടോ. നമുക്ക് കിട്ടിയ മീനൊന്ന് തൂക്കി നോക്കുകയാണ്. എത്രയുണ്ട്? പൊങ്ങാനുള്ളൊന്നും ഇല്ല. അയ്യോ, 1/4 കിലോ തികച്ചില്ല.
240.
10 ഗ്രാമിന്റെ കുറവില് 240 ഗ്രാം മീനാണ് പിടിച്ചിരിക്കുന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഒന്നും കിട്ടാത്തവർ വെച്ച് വേറെ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാലും ഓക്കെയാണ്, കുഴപ്പമില്ല. പിന്നെ ഇവിടുത്തെ സ്പോട്ടിന്റെ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ കർമ്മ റോഡിൽ നമ്മൾ വരുന്നത് ആദ്യമായിട്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Number 1.
ഇവിടെ കളം തെളിച്ച് നമ്മളുടെ മാലാൻ പിടിക്കാൻ അറിയുന്ന ചേട്ടന്മാരാണ് ഇന്ന് സത്യം പറഞ്ഞ് വിജയിച്ചിരിക്കണം. കാരണം അവരിവിടെ സ്ഥിരം വരുന്നതാണ്, അവർക്ക് മാലാൻ നല്ലപോലെ പിടിക്കാൻ അറിയാം. പക്ഷെ നമുക്ക് അതിന് E to Z അറിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് എന്തായാലും നമ്മൾ മാലാനെ പിടിക്കാൻ പഠിച്ചിട്ട് ഇവിടെ നിന്ന് പോവുള്ളൂ കേട്ടോ.
അവരില്ല,
എന്തായാലും ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം എനിക്ക് പഠിക്കണം. കാരണം മാലാനെ പിടിച്ച് പഠിക്കണം എനിക്കൊന്ന്.
മാലാനെ പിടിച്ച് പഠിക്കണം. അതിന് മൈദപ്പൊടി വേണമെന്ന് പറഞ്ഞു.
മൈദപ്പൊടി ഉണ്ടല്ലേ, ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങും.
അതെന്തായാലും മാലാനെ പിടിച്ച് പഠിക്കണം. അപ്പൊ അവിടെ ഒരു ചേട്ടൻ മാലാനെ പിടിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മളെ കോട്ടയം ടീം മൈദപ്പൊടിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു 2 കിലോ മൈദപ്പൊടി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഇട്ടേക്കണേ. ഇത് ഇവിടുത്തെ ഒരു ചേട്ടൻ മാലാനെ പിടിച്ചതാണ്. 540 ഗ്രാം ഇതിനുണ്ടായിരുന്നു കേട്ടോ.
നമ്പർ 13 അൻസാർ
540 ഗ്രാം. പിന്നെ വേറെ അപ്പുറത്ത് വേറെ മാല പിടിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ.
500 ഗ്രാം.
ചേട്ടാ ഒന്ന് കാണിച്ചില്ല മാലാനെ? ഇതായോ? ഈ ചേട്ടനാണ് 540 ഗ്രാം മാലാനെ പിടിച്ചത്.
ആ ചേട്ടനൊന്ന് കാണിച്ചാൽ.
ഈ ചേട്ടനെ, ചേട്ടന്റെ പേരെന്തായിരുന്നു?
ചേട്ടനാ വൈറലായ എന്റെ ഒരു ഇനീഷ്.
ഇവിടെ തന്നെയല്ലേ വീട്? ഇവിടെ സ്ഥിരം വരാറില്ലേ?
ആ, അവിടെ തന്നെ. ആ.
ഞാൻ പറഞ്ഞില്ലേ സ്ഥിരക്കാരി ഇവിടുന്ന് കപ്പുണ്ടോള്ളൂ. പിന്നെ ഇത് കറക്റ്റ് 500 ഗ്രാം ട്ടാ. കറക്റ്റ് 500 ഗ്രാം. ഇതാരുടെ? ഇതിന്റെ ഉടമസ്ഥൻ എവിടെ? ഇവിടെ തിക്കാണ് കേട്ടാ. പുള്ളി ഇവിടെ തന്നെയാണ് നാട്. നിസാർ എന്നാണ് പുള്ളിന്റെ പേര് കേട്ടാ. അപ്പൊ നമുക്ക് മാലാൻ പിടിക്കണ നമ്മൾ പഠിപ്പിച്ചു തരാൻ പറ്റുമോ? ആ, ആരെങ്കിലും ഒരാള്, കാരണം ഞങ്ങളുടെ നാട്ടിൽ ഈ സാധനം ഇല്ല. അപ്പൊ ഒന്ന് പഠിച്ചാ കൊള്ളാമെന്നൊരു ആഗ്രഹം.
കോച്ചിങ് ക്ലാസ്സിന് വരണ്ടല്ലേ രാവിലെ 6 മണി മുതൽ?
അല്ല, ക്ഷമയോടെ ഇരിക്കാം, അത് പ്രശ്നമൊന്നുമില്ല. അപ്പൊ പഠിപ്പിച്ചു തരില്ലേ എന്തായാലും? അപ്പൊ എന്തായാലും ഇവര് പഠിപ്പിച്ചു തരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അടുത്ത മീൻ ആർക്കാ കിട്ടിയിരിക്കും നോക്കാം. അവിടെ കുറെ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. എക്സ്പേർട്ട് അവിടെ ഉണ്ട്. അപ്പൊ അവരുടെ അടുത്തും കൂടി ഒന്ന് പോയി നോക്കിട്ട് തരാം. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം നല്ലോണം പിടിച്ച ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇത് പിടിച്ചതാരാ? എന്ത് പേര്? ലാലു എന്ന് പറയുന്ന ചേട്ടനാണ് കേട്ടോ. അപ്പൊ എന്തായാലും ലാലു ചേട്ടൻ രണ്ട് കവറിലൊക്കെ ഇട്ടിട്ടുണ്ട്. വെയിറ്റ് കൂട്ടാനാണോ? സത്യം പറ.
കോട്ടയം.
കുഴപ്പമില്ല, അവരെന്തായാലും തൂക്കി നോക്കാട്ടാ.
ലാലു ലാലു
ഒരു മിനിറ്റ്.
നമ്മുടെ BSNL silver ജൂബിലിയുടെ ഭാഗമായി ലാലു
കവർ ഒഴിവാക്കാളാ. അല്ല,
അല്ല ലാലു ഇത്ര ഗ്രാം മീൻ പിടിച്ചു നമ്മൾ പറയുന്നത്.
നമ്പർ എത്രയാണ്?
ഒന്ന് കാണിക്കാം, ഒന്ന് കാണിക്കാം. അടി 1,430.
1 430 ഗ്രാം.
1 കിലോ 430 ഗ്രാം. അപ്പൊ എന്തായാലും ചേട്ടൻ വിന്നറാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറച്ചു.
അപ്പുറത്ത് ഇനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, നമുക്ക് പോയി നോക്കാം.
ചാൻസ് ഉണ്ട് പറ, നമുക്ക് ഒന്നുകൂടി പോയി നോക്കിയിട്ട് വരാട്ടാ. അയ്യോ അയ്യോ.
1.43 ഇപ്പൊ കിലോനാണ് ഇപ്പൊ ലീഡ്.
ഈ കളർ കോഡ് ഡ്രസ്സ് ഇട്ടിട്ടില്ലേ, അവര് ഇവരുടെ സ്റ്റാഫുകളാണ്, BSNL സ്റ്റാഫുകളാണ്, സ്റ്റാഫുകളും വളണ്ടിയേഴ്സും ആണ്. അപ്പം ഇവരാണ് ഇത്രയും പേര് നിന്നിട്ടാണ് നമുക്ക് ഇത്രയും നല്ലൊരു മത്സരം ഇവിടെ നടത്തിയത്. അവര് ഏകദേശം എത്ര പേരുണ്ട് ചേട്ടാ മത്സരത്തിന്? എത്ര പേരുണ്ടായിരുന്നു?
70, 70ഓളം പേര്, 69.
70-ന് ഒരാൾ കുറവുണ്ടായിരുന്നുള്ളൂ കേട്ടോ. 69 പേര് പങ്കെടുത്ത മത്സരമാണ്. അപ്പൊ 69 പേര് പങ്കെടുത്ത മത്സരത്തിൽ നിന്ന് നമുക്ക് 230 240 ഗ്രാം മീൻ നമുക്ക് കിട്ടി. അതൊരു സന്തോഷം തന്നെയാണ്. പക്ഷെ എന്നാലും അതിനേക്കാളും കൂടുതലുള്ളവരുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടു, നമ്മൾ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് അവർ കഴിക്കാൻ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് അത് കഴിഞ്ഞിട്ട് പോയി കഴിക്കണം. പിന്നെ വെള്ളമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെയും കുറെ ചേട്ടന്മാർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവിടേക്ക് ഒന്ന് തൂക്കാം കേട്ടോ.
0.365.
ഇതിനെന്താ കിട്ടിയിരിക്കണേ?
0.365.
പൂളാലാണോ?
375. 75.
375.
ഇതിനു മുന്നേ നമ്മൾ തൂക്കിയതൊക്കെ മാലാനായിരുന്നു. നമ്മളുടെ കഴിഞ്ഞ് പിന്നെ തൂക്കിയത് ഫുള്ള് മാലാനായിരുന്നു.
ഒരു വരാലെടുത്തു.
അത് കഴിഞ്ഞിട്ട് പൂളാൻ കിട്ടിയത് ഈ ചേട്ടനായിരുന്നു കേട്ടോ. അതേണ്ട, ഇനി പൂളാൻ കിട്ടിയത് ഇനി പൂളാനായിരുന്നു.
ബ്രാലുണ്ടല്ലോ.
ചൊടിയനുണ്ടോ? ദേ ചൊടിയനുണ്ട്.
ചുടിന്നാണോ ബ്രാല് പറയുന്നത്?
അല്ലല്ല, ഇതേ ചൊടിയൻ.
കറക്റ്റ് വരാല് വരാല്.
അപ്പൊ ദേ വരാല് കിട്ടിയിട്ട് ഒരു ചേട്ടനുണ്ട് കേട്ടോ. നമുക്ക് വരാല് കിട്ടിയിട്ടില്ല. നമുക്ക് പിന്നെ ഇതുവരെ തൂക്കിയാലും നമുക്ക് കിട്ടിയത് ചെമ്പല്ലി കിട്ടിയിരുന്നു. ചെമ്പല്ലി വേറെ ആർക്കും കിട്ടിയില്ല അല്ലേ?
ആ ചെമ്പല്ലി ഒരാൾ കൂടെ ഉണ്ട്.
ഒരാൾ കൂടി ഉണ്ടോ? അപ്പൊ വെറൈറ്റി ആയിട്ട് ഒന്ന് രണ്ട് ഐറ്റംസ് ഇവിടെ ഉള്ളൂ. ഇത് കിട്ടിയത് ആർക്കാ? ഇത് എന്റെ പേര് അസൈനിക്ക്.
അസൈന അസൈന അല്ല, ചട്ടിപ്പറ മലപ്പുറം.
ഇവിടെ തന്നെയാണ് വീട്. ഏകദേശം ഈ ഏരിയയിലുള്ള ആൾക്കാരാണ്.
അല്ല അല്ല, ചട്ടിപ്പറമ്പ് മലപ്പുറം ഒരുപാട് ദൂരമുള്ള സ്ഥലം.
ആണോ?
മലപ്പുറം ജില്ല.
ആണോ? എന്തായാലും കുഴപ്പമില്ല, നമ്മളെക്കാൾ ഇച്ചിരി കുറവാണ്.
600 ഗ്രാം, 600 ഗ്രാം സെക്കൻഡ് പ്രൈസ് സാധ്യത.
600 ഗ്രാമിനിട്ട് സെക്കൻഡ്. ഇത് മാലാനാണ് കേട്ടാ. ഇത് മാല. ഇതാരാ പിടിച്ചത്?
ഞാൻ തന്നെയാണ്.
എന്താ പേര്?
53 റഫീഖ്.
എവിടെ വീട്?
എന്റെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
തൊട്ടടുത്ത് തന്നെയാണ്. കാലും ചോട്ടിന്ന് മീനെ പിടിക്കുന്ന ആൾക്കാരാണ്.
480, 450 പ്രേമൻ.
അവിടെ വേറെ ഉണ്ട്.
480 ഗ്രാമോട്
54 പ്രേംദാസ്.
450 ഗ്രാമില് പ്രേമൻ ചേട്ടൻ.
8 0 8 0.
480 ഗ്രാം ട്ടാ.
കർമ്മയുടെ, ഞങ്ങൾ കർമ്മയത്തെ ഗുരു എന്ന് പറഞ്ഞ ആളാട്ടോ.
ചേട്ടാ ഒരു മിനിറ്റ്, ഒരു ചേട്ടാ ഒന്ന് ഇങ്ങോട്ട് നിന്നേ.
സ്വന്തമാണ്
ഈ ചേട്ടനാണ് 480 ഗ്രാം മീന്. അത് ഫുള്ളും മാലാനാണ് കേട്ടോ.
കർമ്മയുടെ ഗുരുനാഥനാട്ടോ.
ചേട്ടന്റെ വീട് ഇവിടെ തന്നെയല്ലേ? കർമ്മയിലെ ഗുരുനാഥൻ എന്നാണ് ഇവരൊക്കെ പറയണത്. അപ്പൊ
രണ്ട് വാക്ക് പ്രേമേട്ടൻ പറയുന്നതാണ്.
അത് ബ്ലോഗറാണല്ലേ?
ഇത് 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 ശരിയാവില്ല, ഇത് ശരിയാവില്ല. ഇവിടുത്തെ നാട്ടുകാരെ ഫുള്ള് മീനെ പിടിച്ചിരിക്കുന്നത്, ഫുള്ള് മാലാനെയാണ് പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ തൂക്കം എത്രയാണ്?
പിന്നെ വെറൈറ്റി മീനുണ്ട്.
എന്താണ്
240, 240.
ഷാഫി ഷാഫി.
വെറൈറ്റി മീന്? ഷാപ്പി. ഓ,
ഷാഫിയല്ല, സാപ്പി. ഷാഫിയല്ല.
ഇത്രയും നേരം കിട്ടിയതിൽ വെച്ച് വെറൈറ്റി മീൻ ഇതേ സാഫി.
വാവ്, അടിപൊളിയാണല്ലോ. കിട്ടിയ ആളെ കൂടി കാണിച്ചു കൊടുക്ക്.
ആ കിട്ടിയാളെ പേര് പറയേ, നിങ്ങളെ കാണിക്കാതിരിക്കുക. പേരെന്താണ്?
പേര് ഷെരീഫ്.
ഷെരീഫ് ഖാ. സാഫി. സാഫി എന്ന് പറയുന്ന മീനെ നമ്മൾ അധികം പിടിച്ചിട്ട് കണ്ടിട്ടില്ല. അപ്പൊ ഇവിടെ സാഫി കിട്ടി.
വെറൈറ്റി ഫിഷ് ഉണ്ടല്ലേ? നോക്ക്, 245 ഗ്രാം.
250, 245.
245 ഗ്രാം, നമ്മളെക്കാളും 5 ഗ്രാം കൂടുതൽ കിട്ടിയിട്ടാ.
നമ്പർ എത്ര? നമ്പർ എത്ര?
നമ്പർ
സെറ്റ്. അപ്പൊ എന്തായാലും ഇക്കടെ പേരെന്തായിരുന്നു ഒന്നുകൂടി പറഞ്ഞേ?
34 ഷെരീഫ്.
34 ഷരീഫ്.
ഷെരീഫ്. എവിടെ സ്ഥലം?
പുത്തനത്താണി, പുത്തനത്താണി.
ഇവിടെ തന്നെയുള്ള.
പുത്തനത്താണി.
ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ?
അപ്പൊ എന്തായാലും ഏകദേശം ഇവിടെ നാടും നാട്ടുകാരായിട്ട് പരിചയമുള്ള ആൾക്കാർക്കൊക്കെയാണ് ഇപ്പൊ ഇതുവരെ
ഷാഫി ഷാഫി
ഇതേതാ സാധനം?
തൂക്കിയിരിക്കണത്.
ഷാഫി.
ഇനി വേറെ ഉണ്ടോ?
ഷാഫിയോ?
ഇനി വേറെ തൂക്കാനുണ്ടോ?
ഷാഫി.
അപ്പൊ നമ്മളിപ്പൊ കണ്ടതിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് കണ്ടത് 1,640 നമ്മൾ അവിടെ കണ്ട ഒരു ചേട്ടന്റെയാണ്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ ഇവിടെ കണ്ട 600 ഗ്രാം വെയിറ്റ് ആണ്. അതും കഴിഞ്ഞ് പിന്നെ ഇവിടെ കണ്ട 550 ഗ്രാം. ഇതിന് മൂന്നിനായിരിക്കും സമ്മാനം എന്ന് ഞാൻ ഉറപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ തൂക്കിയൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ട കാര്യം മാത്രമാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇത് അനൗൺസ് ചെയ്യും. അനൗൺസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ഒന്നുകൂടി വിന്നേഴ്സിന് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. ഇനി നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ നിന്ന സ്പോട്ടിൽ പോലും നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഈ മൈക്ക് പോയിന്റിൽ പോയിരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞൊരു കാര്യം, നമുക്ക് എന്തായാലും മാലാനെ പിടിക്കാനൊന്ന് ട്രൈ ചെയ്ത് പഠിച്ചിട്ട് ഇവിടുന്ന് പോവുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് സെറ്റ് ആക്കണം. നമ്മളെ ഫോളോവേഴ്സ് ആണ്, ഇവിടുത്തെ സംഘാടകർ കൂടിയാണ്. അപ്പം ഒരു സെൽഫി എടുക്കാൻ പറഞ്ഞപ്പോൾ നമ്മളൊപ്പം നിന്ന് സെൽഫി എടുത്ത് എന്തായാലും നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷം. എന്താ പേര്?
പ്രിൻസ്.
രാഹുലേട്ടൻ, നിങ്ങൾ രണ്ടാളും ഇവിടെ തന്നെയാണോ? ഇവിടെ തന്നെ, ഇവിടുത്തെ സ്വന്തം നാട്ടുകാരാണ് കേട്ടോ. എന്തായാലും അടിപൊളി. ഇന്ന് വരാൻ പറ്റിയ നല്ല സന്തോഷമുണ്ട്. കാരണം കുറെ ഫോളോവേഴ്സിനെ ഒക്കെ കണ്ടു, ഒരു പുതിയൊരു fishing രീതി പഠിക്കാൻ പറ്റും ഇന്ന് എന്നൊരു വിശ്വാസമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ അനുഗ്രഹിക്കണം.
വിനീഷാണ് സ്റ്റേജിലുള്ളത്. നല്ലൊരു കൈയ്യടി നൽകാം. 2 മണിക്കൂർ കൊണ്ട് 540 ഗ്രാമാണ് ആക്കിയിരിക്കുന്നത്. രണ്ടാം സമ്മാനം 2001 രൂപയാണ് റഫീഖ് സ്വന്തമാക്കുന്നത്. അപ്പോ ഒന്നാം സമ്മാനമായി 5001 രൂപ കരസ്ഥമാക്കിയത് ലാലു. 1 കിലോ 430 ഗ്രാം മീനാണ് 2 മണിക്കൂർ കൊണ്ട് ലാലു പിടിച്ചത്.
നമ്മുടെ ഇന്നത്തെ ചൂണ്ടൽ മത്സരത്തിലെ വിജയികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താറാട്ടോ. അപ്പൊ ഒന്നാം സമ്മാനം എന്താ 5001 രൂപ കൊണ്ടുപോയിരിക്കണത്. പറയ്.
വളരെ സന്തോഷമുണ്ട് ഈ സമ്മാനം കിട്ടിയതിൽ.
ലാലു ചേട്ടൻ, ലാലു ചേട്ടൻ, ലാലു ചേട്ടനല്ലേ?
അതെ ലാലു.
എവിടെയായിരുന്നു വീട് പറഞ്ഞത്?
കടവനാട്.
എടവനാട്. ഇവിടെ വന്ന് ചൂണ്ടിടാറുള്ളല്ലേ?
ഓ, ഇടാറില്ല.
അപ്പൊ സമ്മാനം കിട്ടിയില്ല, അനുഭവപ്പെടാനില്ല. എന്നാൽ ചെറിയൊരു കുശുമുണ്ട്, എനിക്ക് കുഴിമന്തി മേടിച്ചിരണം. രണ്ടാമത്തെ സമ്മാനം റഫീഖ.
എൻ്റെ റഫീഖ്,
ഇത് പറയണ്ട, നമ്മുടെ ഇവിടുത്തെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. എന്തായിരുന്നു വാട്സപ്പ് കൂട്ടായ്മയുടെ പേര്?
കർമ്മയിലെ വേട്ടക്കാരൻ.
കർമ്മയിലെ വേട്ടക്കാര്. അതിലെ തലവന്മാരിൽ ഒരാളാണ്. സോ അതിലും പുത്തരിയില്ല, നാട്ടുകാർ കൊണ്ട് രണ്ടും. മൂന്നാമത്തത് വിനീഷ് ചേട്ടൻ.
വിനീഷ്. സ്ഥിരമായിട്ട് ചൂണ്ടയിടാൻ വരാറുണ്ട്, പക്ഷെ വാട്സപ്പ് കൂട്ടായ്മയിലൊന്നുമില്ല.
ചേട്ടാ ഇല്ല, പക്ഷെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരാണ്.
ഇല്ല.
അപ്പൊ ഇവിടെ നാട്ടില് ഇവരുടെ നാട്ടിലൊരു choondayidal മത്സരം BSNL നടത്തിയിട്ട് പുറത്ത് ഒരാൾക്ക് പോലും ഒരു സമ്മാനം ഇവര് കൊടുക്കാൻ സമ്മതിച്ചില്ല കേട്ടാ. 3 സമ്മാനം ഇവിടുത്തെ നാട്ടുകാരെന്നെ അടിച്ചെടുത്തു. എന്തായാലും വിഷ് ഓൾ the best. അപ്പം ഞങ്ങളുടെ നാട്ടില് ഈ മാലാനൊന്നും ഇല്ല, നിങ്ങൾ മൂന്നാളെ മാലാൻ പിടിച്ചിട്ടാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ക്ലാസ് നിങ്ങളൊക്കെ കൂടി തരണം, ഉറപ്പല്ലേ? എന്നെ കൊണ്ടൊരു മാലാൻ നിങ്ങൾ പിടിപ്പിക്കണം
ഓ, അതിനെന്താ.
അല്ലേ? അതെന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവരോട് ഒന്നൊരു ഫോട്ടോ എടുക്കണം. നമ്മുടെ നാട്ടിൽ ഈ സാധനം ഇല്ല, അതുകൊണ്ട് എനിക്ക് പിടിക്കാൻ അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പിടിച്ച 1,430 ഫസ്റ്റ് സമ്മാനം അടിച്ച മീൻ എനിക്ക് വേണ്ടി സമ്മാനിക്കണം. അയ്യോ, thank you Lalu ചേട്ടാ, thank you so much. ഇത് നാടെത്തുമ്പോഴേക്കും ചെയ്യോ?
ഏയ്, ഇല്ലില്ല.
ഇല്ലല്ലോ, ഇരുന്നോളൂ അല്ലേ? ഇവിടെ തന്നെയല്ലേ വീട്? ഇവിടെ ഇവരെ സമ്മാനം കൊടുത്തത് വലിയവരുടെ മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. പക്ഷെ ചെറിയ ആൾക്കാരിൽ നിന്നും തെരഞ്ഞെടുത്ത ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമ്മാനം കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഫോളോവർ കൂടിയായത് എന്തായാലും പേര് ഷഹീൻ ബ്രോയ്ക്കാണ് കേട്ടോ. എന്താണ് സന്തോഷം? ഹാപ്പി ആയ? ഹാപ്പി ആയി. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? ചൂണ്ടിടാൻ പോകാറുണ്ടോ? നമ്മുടെ വീഡിയോസ് കാണാറുണ്ടോ? ഏതാ അവസാനമായിട്ട് കണ്ടത്?
വാഹ പിടിക്കുന്ന വീഡിയോ പുള്ളിക്കാരൻ കണ്ടിരിക്കണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനിയും സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇനിയും ഒരുപാട് സമ്മാനങ്ങൾ കിട്ടട്ടെ. പ്രത്യേകിച്ച് ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, ചൂണ്ടിടാനൊക്കെ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒറ്റയ്ക്ക് പോവാതിരിക്കുക. ഒറ്റയ്ക്ക് വിട്ടാക്കണ്ട കേട്ടാ, ചൂണ്ടിടാൻ ഒറ്റയ്ക്ക് വിട്ടാക്കരുത്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളെ കണ്ട് ഒരുപാട് മക്കൾ ഇൻസ്പയർ ആവുന്നുണ്ട്. പക്ഷെ വെള്ളമാണ്, അറിയാലോ നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥ. അപ്പൊ എന്തായാലും കൂടെ ഒരാളില്ലാതെ ഒരിക്കലും വിട്ടാക്കണ്ട. ആ ഓക്കെ, എന്നാ കാണാം. അപ്പൊ ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ള സമ്മാനങ്ങളൊക്കെ ഇവരുടെ നാട്ടുകാർ സ്വന്തമാക്കിയെങ്കിലും അതില് ഒരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട് ഗായ്സ്. എന്താന്ന് വെച്ചാല് choondayidal മത്സരത്തിൽ പങ്കെടുത്ത ഒരാളെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തിട്ട് അവർക്കൊരു സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമ്മാനം കിട്ടിയത് ആർക്കാ നോക്കിയേ? ചേട്ടാ, നമ്മുടെ ലൈഫിക്ക് ശ്രേയസിനാണ് കിട്ടിയിരിക്കുന്നത്. എന്ത് തോന്നി?
ഒന്ന് ഞാൻ വണ്ടി കിടന്ന് ഉറങ്ങായിരുന്നു, അതിന്റെ ഇടയിലാണ് അവര് വിളിച്ചത്.
എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞാലേ ഇവന്റെ കേസിൽ. കാരണം ഇവൻ ആദ്യമായിട്ട്, ഇവൻ കുറെ നാളായിട്ട് ചൂണ്ടിയിട്ടുണ്ട്, പക്ഷെ ഇവൻ ആദ്യമായിട്ട് മീനെ പിടിച്ചത് നമ്മളുടെ കൂടെ വന്നിട്ടാണ് അല്ലേ?
യെസ്,
പിന്നെ അതുപോലെ തന്നെ ഇവൻ അങ്ങനെ വെളിയിലൊന്നും അധികം പോവാറില്ല. അപ്പൊ ഇങ്ങനെ ഒരു നാട്ടിൽ നമ്മളെ വിളിച്ച് പിടിച്ച് വരുത്തി ഞാൻ കൊണ്ടുവരാ ചെയ്ത്. രണ്ടാം നമ്പർ ഞാനാണ് നമ്പർ ഇട്ട് കൊടുത്ത് എഴുതി കൊടുത്തും ഒക്കെ ചെയ്തത് അല്ലേ? എന്നിട്ട് ഇങ്ങനെ ഒരു സമ്മാനം എനിക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ലേ? എന്റെ അനിയനാണ്. സന്തോഷായടാ,
സന്തോഷം സന്തോഷം. ഞാൻ വണ്ടി കിടന്ന് ഉറങ്ങായിരുന്നു, ഉറക്കം വന്ന് രാത്രി 2 മണിക്ക് വന്നല്ലേ, വണ്ടിയിൽ കിടന്ന് ഉറങ്ങായിരുന്നു. അതിന്റെ ഇടയിലാണ് അവര് വിളിച്ചത്, പേര് വിളിച്ചത്.
ചെലവുണ്ട് കേട്ടാ.
ചിലവ് നമുക്ക് തകർക്കാം.
നമ്മളിപ്പോൾ 25 years of formation of BSNL celebrate ചെയ്യുകയാണ്. പക്ഷേ അതിൽ മെസ്സേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഡിജിനസ്ലി ഡെവലപ്ഡ്, അതായത് തദ്ദേശീയമായി ഡെവലപ്പ് ചെയ്ത 4G എല്ലാ സൈറ്റിലും എല്ലാ ടവറിലും സ്ഥാപിച്ചിരിക്കുകയാണ്. അത് ഇപ്പോൾ ഒരു എല്ലാവരും ട്രൈ ചെയ്യണം. മാത്രമല്ല, ഇന്ത്യക്ക് അതൊരു അഭിമാന നിമിഷം കൂടിയാണ്. കാരണം വളരെ കുറഞ്ഞ കൺട്രീസ് മാത്രമേ സ്വന്തമായി 4G develop ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കൺട്രീസിൻ്റെ കൂട്ടത്തിൽ നമ്മളായി എന്നുള്ളത് ഒരു അഭിമാനമുള്ള ഒരു കാര്യമാണ്. എല്ലാവരും 1 രൂപയ്ക്ക് ഇപ്പോൾ ഓഫർ ലഭ്യമാണ്. അത് 4G ഉപയോഗിക്കണം എന്നുള്ളതാണ് എനിക്ക് കൊടുക്കാനുള്ള മെസ്സേജ്.
കർമ്മ റോഡെന്ന് ഒരുപാട് തവണ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഇവിടെ ഞാൻ ഫിഷിങ്ങിന് വേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഇവിടെ വറ്റി അടിക്കുന്നത്, വാഹ അടിക്കുന്ന, മറ്റേ നമ്മുടെ കാളാഞ്ചി അടിക്കുന്നതൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെ വരാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ ഒരു മത്സരം ഇത് ഞാൻ ശരിക്കും അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഫേസ്ബുക്ക് പോസ്റ്റിലാണ് കണ്ടത്. അല്ലാതെ ഞാൻ ഒരാളെ അറിയിച്ചതോ അല്ലെങ്കിൽ നമുക്ക് വേറെ വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങനെ ഒന്നും വന്നതല്ല. സാധാരണ നമ്മൾ ശ്രദ്ധിക്കാറ് എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം റീൽസിൽ വരുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, പക്ഷെ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമായിരുന്നു. ഫേസ്ബുക്കിൽ വന്നപ്പോൾ ഞാൻ ആരെയായിരുന്നു വിളിച്ചതെന്ന് എനിക്കറിയില്ല, ചേട്ടനായിരുന്നു. ഓക്കെ, ആ ചേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു നമ്മൾ ഇന്ന് ഇവിടെ എത്തി. അപ്പൊ ഇവിടെ വന്നപ്പോ എനിക്ക് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ ടീം കോർഡിനേഷൻ അത് ഓസമായിരുന്നു. എന്താ പറയാ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടാ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് ഇവരുടെ തന്നെ നാട്ടുകാര്, കർമ്മ റോഡിലെ കർമ്മയിലെ ചൂണ്ടക്കാർ അല്ലെ? ആ, കർമ്മയിലെ വേട്ടക്കാർ. സോറി, എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ്. കർമ്മയിലെ വേട്ടക്കാർ, സോറി സോറി, കർമ്മയിലെ വേട്ടക്കാർ എന്ന ഗ്രൂപ്പ് വരെ കൂടെ നിന്ന് ഇവിടുത്തെ നാട്ടുകാരും കൂടെ നിന്ന് നടത്തിയ പരിപാടി ഭയങ്കര ഹാപ്പി, ഭയങ്കര നല്ല രസമുള്ള പരിപാടിയായിരുന്നു. അപ്പൊ മാഡം, ഇങ്ങനെ അതായത് ഞങ്ങളൊരു കമ്മ്യൂണിറ്റി, അതായത് ഇവിടുത്തെ മാത്രമല്ല, ഞങ്ങൾ പുറത്ത്, ഞാനിപ്പോ വരുന്ന പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ നിന്നാണ്. അപ്പൊ ഒരുപാട് കേരളത്തിന്റെ പുറത്തും അകത്തായിട്ട് ഒരുപാട് ചൂണ്ടക്കാരുണ്ട്. അപ്പൊ അങ്ങനത്തെ ആളുകളിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തി, അതിൽ എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
തീർച്ചയായും വളരെ നല്ല പാഷനാണ്. പ്രത്യേകിച്ചും കേരളം പോലെ ഉള്ളൊരു കോസ്റ്റൽ ബെൽറ്റ് ഒരുപാടുള്ള സ്ഥലങ്ങളിൽ ഇത്തരം മത്സരങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതും കുറെ കൂടെ ടൂറിസ്റ്റ് അട്രാക്ഷനുള്ള ഒരു പ്രോഗ്രാമായി ഇതിനെ വികസിപ്പിക്കേണ്ടതുമാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ എന്തായാലും നല്ല ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ് ആയിരുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്നത്തെ നമ്മളുടെ choondayidal മത്സരത്തിന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.